അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുമാർ 60ഓളം പഠന സെഷനുകൾ സംഘടിപ്പിച്ച ഈ സമ്മേളനത്തിൽ വളരെ പ്രബുദ്ധമായ ഒരു സന്ദർഭമാണ് ഫിഖ്ഹുമായി ബന്ധപ്പെട്ട പഠന സന്ദർഭം. മുജാഹിദുകളായ ഇസ്ലാഹി പ്രവർത്തന തലങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കും പൊതുവിലുള്ള ധാരണ ഖുർആനും ഹദീസും മതി, ഫിഖ്ഹൊക്കെ സുന്നികളുടെ ഏർപ്പാടാണ് എന്നതാണ്. അത് യഥാർത്ഥത്തിൽ വളരെ അപകടകരമായ ഒരു പ്രവണതയാണ്. ഫിഖ്ഹ് എപ്പോഴും ഒരു സ്റ്റാറ്റിക്, അതായത് നിശ്ചലമായ വിജ്ഞാന മേഖലയല്ല, ചലനാത്മകമാണ്. കാലത്തിൻ്റെയും നാടിൻ്റെയും പ്രത്യേകതകൾ അനുസരിച്ചുകൊണ്ട് പഠിക്കുകയും പാകപ്പെടുത്തുകയും ചെയ്യേണ്ട ഒരു വിജ്ഞാനമാണ് ഫിഖ്ഹ്. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട ഇലിയാസ് മൗലവിയും ഡോക്ടർ അബ്ദുൽ നസീർ അസ്ഹരിയുമൊക്കെ അതിലേക്ക് വിലപ്പെട്ട സൂചനകൾ നൽകി. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വളരെ വിഖ്യാതമായ ഒരു പരാമർശമുണ്ട്, തഫക്കഹു ഖബ്ല അൻ തസൂദു. നേതൃത്വം ഏറ്റെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഫിഖ്ഹ് പഠിച്ചിരിക്കണം. സിയാദ. ഇന്ന് അങ്ങനെ നേതാവാവുന്ന ഒരാൾക്ക് അത്തരത്തിലുള്ള ഒരു യോഗ്യത ആരും കൽപ്പിക്കാറില്ല. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിന്റെ ദൈനംദിന കുടുംബ സാമൂഹിക ജീവിതത്തിലുള്ള മതപരമായ എല്ലാ സമീപനങ്ങളും രൂപപ്പെടുത്തുന്നത് ഈ ഒരു ഭൂമികയിൽ നിന്നായിരിക്കണം. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഫിഖ്ഹി ചിന്തകൾക്കിടയിലുള്ള ധാരകൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ ഒരു പോരാട്ടമുഖമായിട്ടാണ് നമ്മൾ പൊതുവിൽ വിലയിരുത്തുന്നത്. അതിന് പകരം സഹിഷ്ണുതാഭാവമാണ് വളരെ അനിവാര്യമായത്. ഫിഖ്ഹി വീക്ഷണ വ്യത്യാസങ്ങൾ വൈരുദ്ധ്യമല്ല, പകരം വൈവിധ്യമാകുന്നു എന്ന് വന്നാൽ ആ കാര്യം എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കും. മൂന്നാമത്തേത്, ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ മഖാസിദുശ്ശരിയയാണ് പ്രാധാന്യം. ഒരു വിഷയത്തിൻ്റെ പ്രാമാണിക ബദ്ധത, അതിൻ്റെ സാമൂഹികമായ താല്പര്യം, അതിൻ്റെ പ്രായോഗികമായ വശങ്ങൾ, അതിൽ സ്വീകരിക്കേണ്ട ഔചിത്യബോധം, ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് ഈ പറഞ്ഞ മഖാസിദുശ്ശരിയക്ക് പ്രധാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൗദി അറേബ്യയിൽ ബാധകമായിരിക്കുന്ന നൽകാൻ സാധിക്കുന്ന ഒരു ഫത്വ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ പ്രായോഗികമാവണമെന്നില്ല.
ഇല്ലേ? ആ കാവിൽ അബ്ദുള്ള മാഷെ വിളിക്കണം. കാവിൽ അബ്ദുള്ള സാർ എന്തായാലും വിളിക്കണം. നമ്മളാരും വിളിച്ചില്ലെങ്കിലും അയാൾ നമ്മളെ അതിഥിയാണ്. കാവിൽ ഡോക്ടർ
അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിരിക്കും അമേരിക്കയിൽ. ആ വീക്ഷണവുമാവണമെന്നില്ല ജപ്പാനിലെ പശ്ചാത്തലത്തിൽ. ഈ രൂപത്തിൽ ഫിഖ്ഹിന്റെ കാലികമായ ഫ്ലെക്സിബിലിറ്റി മനസ്സിലാക്കാതെ ആളുകൾ പോകുന്നു എന്നത് വലിയ ഒരു അപകടത്തിലേക്കാണ് നമ്മെ എത്തിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളുടെ ഓരോ സീസണും വരുമ്പോൾ വാട്സപ്പിലും മറ്റും വിവാദമാവാറുള്ള ഓണത്തിൽ പങ്കെടുക്കാൻ പറ്റുമോ, ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള നൂറുകൂട്ടം ചോദ്യങ്ങൾ. അതിൽ വളരെ തീവ്രമായി പുറകോട്ട് പോകുന്നവരും ഒരു വളയവുമില്ലാതെ സ്വതന്ത്രമായി ചാടുന്ന ആളുകളും സമൂഹത്തിലുണ്ട്. അവക്കിടയിലെല്ലാം പക്വമായ, പ്രമാണബദ്ധമായ, എന്നാൽ ഔചിത്യബോധമുള്ള ഒരു ഫിഖ്ഹി സരണി ഉണ്ടാക്കുക എന്നത് പ്രധാനമാണ്. അത് നമ്മളുടെ മതപരമായ ജീവിതത്തിന്റെ നിലനിൽപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാകുന്നു എന്ന് മാത്രം ഇവിടെ പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വസ്സലാമു അലൈക്കും.